ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. inverter പ്രവർത്തിക്കുവാൻ എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതേപോലെ UPSലും എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്നുള്ളൊരു വീഡിയോ ചെയ്യാമോ എന്ന് പലരും ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു വേണ്ടി രണ്ട് വ്യത്യസ്ത മോഡലിലുള്ള computer UPS ആണ് എടുത്തിരിക്കുന്നത്. ഈ UPSൻ്റെ കവറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോർമറിന് സെൻറ്റർ ടാപ്പ് ഉള്ളതാണ്. ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് 3 വയറാണ് ഇതിൻ്റെ മദർ ബോർഡിലേക്ക് പോകുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മദർ ബോർഡ്. ഇത് വളരെ നേരത്തെ ഇറങ്ങിയൊരു മോഡലാണിത്. അതുകൊണ്ടാണ് ഇത്രയും മദർ ബോർഡിന് ഇത്രയും വലിപ്പം വരുന്നത്. എന്നാൽ ഈ UPS ഇതിൽ കാണുന്ന ഈ ട്രാൻസ്ഫോർമറിന് സെൻറ്റർ ടാപ്പ് ഇല്ലാത്തതാണ്. ഇതിൻ്റെ മദർ ബോർഡ് വളരെ ചെറുതാണ്. ഇതിപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണിത്. ഇനി ആദ്യം ഈ UPS പ്രവർത്തിക്കാൻ വേണ്ടി എത്രമാത്രം കറണ്ട് എടുക്കുന്നു എന്ന് നോക്കാം. ഇപ്പോൾ ഇതിൽ ബാറ്ററി കണക്ട് ചെയ്തിരിക്കുകയാണ്. ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഓൺ ആവുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നേരത്തെ inverter ഇൽ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ പോസിറ്റീവ് ലീഡ് ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് അവിടെ ഒരു റെക്ടിഫയർ ഡയോഡ് കണക്ട് ചെയ്യുകയാണ്. ഈ റെക്ടിഫയർ ഈ ബാറ്ററിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ റെക്ടിഫയർ കണക്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഈ ബാറ്ററിയിൽ നിന്നുള്ള സപ്ലൈ ഈ ഡയോഡ് വഴി ഈ മദർ ബോർഡിലേക്ക് പോകും. എന്നാൽ അതിൽ നിന്ന് തിരിച്ചു വരുന്ന സപ്ലൈ, അതായത് ചാർജിങ് കറണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഡയോഡ് ബ്ലോക്ക് ചെയ്യും, ഇങ്ങോട്ട് കടത്തിവിടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് ഈ UPS പ്രവർത്തിക്കുവാൻ ആവശ്യമായ കറണ്ടിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് എടുക്കാൻ പറ്റുള്ളൂ. ഈ UPSൻ്റെ കോഡ് വയറാണിത്. ഇതാണ് നമ്മൾ ലൈനിൽ പ്ലഗ് ചെയ്യുന്നത്. ഇതിൽ ഈ ബ്ലൂ വയർ ന്യൂട്രലാണ്, ഈ ബ്രൗൺ വയർ ഫേസുമാണ്. ഈ UPS പ്രവർത്തിക്കാൻ എടുക്കുന്ന കറണ്ട് അറിയുന്നതിന് വേണ്ടി ഇതിൻ്റെ ഫേസ് വയർ, ഈ ബ്രൗൺ വയർ ഫേസ് ആണ്. അതിലേക്ക് ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്യുന്നു. ഇത് 400 മില്ലി ആമ്പിയർ റേഞ്ചിലാണ് ഈ മീറ്റർ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇൻവെർട്ടറിലേക്ക് സപ്ലൈ വരുന്ന സമയത്ത് ഇതിൻ്റെ റീഡിംഗ് കാണാൻ സാധിക്കും. ഇപ്പോൾ 110 മില്ലി ആമ്പിയർ കറണ്ടാണ് ഈ UPS പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. ഈ UPS 110 milli ampere കറണ്ടാണ് ഇത് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. 110 മില്ലി ആമ്പിയർ നമ്മൾ വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 230 ഗുണം 110 മില്ലി ആമ്പിയർ 25.3 വാട്ട്സാണ്. അത് റൗണ്ട് ചെയ്ത് 25 വാട്ട്സ് ആക്കുന്നു. 1000 വാട്ട്സുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതിയാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ 25 വാട്ട്സ് കണക്ക് കൂട്ടുമ്പോൾ 1000 ബൈ 25 സമം 40 മണിക്കൂർ. 40 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഈ UPS ഒരു യൂണിറ്റ് വൈദ്യുതി എടുക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രമാണ്. അതിലൂടെ ബാറ്ററി ചാർജ് ആകുന്നില്ല, അതിലെ ഔട്ട്പുട്ടുകളൊന്നും തന്നെ കണക്ട് ചെയ്തിട്ടുമില്ല. ഈ കണ്ടീഷനിലാണ് 40 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി ഈ UPS എടുക്കുന്നത്. അപ്പോൾ ഈ UPS പ്രവർത്തിക്കുന്ന സമയത്തെല്ലാം ഇത്രയും കറണ്ട് അത് എടുത്തുകൊണ്ടിരിക്കും. അത് കൂടാതെ ബാറ്ററിയുടെ ചാർജ് കുറവാണെങ്കിൽ ചാർജ് ചെയ്യാനെടുക്കുന്ന കറണ്ട് ഇതിന് പുറമേ ആയിരിക്കും വരിക. ഇനി അടുത്ത മോഡൽ UPS ആണ് നോക്കുന്നത്. അതിൻ്റെ ഫേസ് ലൈനിലേക്ക് ഈ ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്യുന്നുണ്ട്. അതിലും നേരത്തെ കാണിച്ച പോലെ തന്നെ ഈ ഡയോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ക്ലാമ്പ് മീറ്റർ അതിൻ്റെ ഫേസ് ലൈൻ, അതായത് ബ്രൗൺ വയറാണ്, ഈ വരുന്ന വയറാണ് ഇതിൻ്റെ ഇൻപുട്ട് ഫേസ് ആണ്, അതിലേക്ക് ക്ലാമ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ മീറ്റർ 400 മില്ലി ആംബിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഈ UPS എടുക്കുന്ന കറണ്ട് 69 മില്ലി ആംബിയർ ആണ്. ഇതിലിപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യുന്നില്ല. UPS പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്ന കറണ്ടാണ് ഏകദേശം 70 മില്ലി ആംബിയർ കറണ്ടോളം വരുന്നത്. അപ്പോൾ അതിനെ വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് 230 വോൾട്ട് ഗുണം 70 മില്ലി ആംബിയർ സമം 16 വാട്ട്സ്. 16 വാട്ട്സ് പവറാണ് ഈ UPS പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നത്. 1000 വാട്ട്സുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു യൂണിറ്റ് വൈദ്യുതി ആകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 16 വാട്ട്സ് എത്ര മണിക്കൂർ കൊണ്ട് ഒരു യൂണിറ്റ് വൈദ്യുതി എടുക്കും എന്നറിയാൻ വേണ്ടി 1000 ഡിവൈഡഡ് ബൈ 16 സമം 62.5 മണിക്കൂർ. അതായത് 62.5 മണിക്കൂർ ഈ UPS പ്രവർത്തിച്ചാൽ ഒരു യൂണിറ്റ് കറണ്ട് അത് പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ്. ഈ രണ്ട് UPSും തമ്മിൽ ഏകദേശം ഇരട്ടി വ്യത്യാസമാണ് കാണിച്ചിരിക്കുന്നത്. ഈ UPSൽ എടുത്തുകൊണ്ടിരുന്നത് 110 മില്ലി ആംബിയർ ആയിരുന്നു. ഇതിൽ ഏകദേശം 70 മില്ലി ആംബിയർ ആണ് ഈ UPS പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് UPS കമ്പ്യൂട്ടറിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ കഴിവതും അത് ഓഫ് ചെയ്യുക. കാരണം computer കൂടുതൽ സമയം വർക്ക് ചെയ്യുന്നു എങ്കിൽ ലൈനുള്ള സമയമാണെങ്കിൽ ബാറ്ററി ചാർജ് ആയിക്കോളും. നേരിട്ടുള്ള AC-യിലായിരിക്കും computer വർക്ക് ചെയ്യുന്നത്. സപ്ലൈ പോകുമ്പോൾ മാത്രമേ ഇത് ബാറ്ററിയിലേക്ക് മാറുന്നുള്ളൂ. ബാറ്ററി വളരെ ചാർജ് കുറവാണെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ സമയം പ്ലഗ് ചെയ്ത് ഇടേണ്ട ആവശ്യം വരികയുള്ളൂ. അല്ലാത്ത സമയത്താണെങ്കിൽ കഴിവതും ഈ UPSലേക്ക് വരുന്ന പവർ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ കാണുന്ന പോലുള്ള കറണ്ട് ഈ UPS എടുത്തുകൊണ്ടിരിക്കും.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.